Archana chechi llb സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രുക്കുവിനോടും അച്ചുവിനോടും നിങ്ങൾ പോകരുത്, നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയണം കേട്ടോ. അതൊന്നും കേൾക്കാതെ അവരിങ്ങനെ പോവാൻ, ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾക്കിവിടെ പറ്റില്ല, ഞങ്ങൾക്ക് മനസ്സമാധാനം വേണം എന്ന് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്. അർച്ചന ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് തന്നെ അനന്തും മുകുന്ദനും ഒക്കെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇവരെവിടേക്കാണ് എത്ര രാവിലെ തന്നെ പോവാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ രുക്കു പറയണം, ഞങ്ങൾ ചന്ദ്രകാന്തത്തിലേക്ക് പോവുകയാണ് എന്ന് പറയണം. നീ വെറുതെ എങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ പ്രശ്നത്തിൻ്റെ പേരിൽ നീ പോവുകയാണോ എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ അച്ചു പറയണം, അവൾ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണോ, എങ്ങനെ നിങ്ങൾക്കത് പറയാൻ തോന്നി എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞങ്ങളുടെ കാരണമാണോ പോകുന്നത് എന്ന് രമ്യ ചോദിക്കുകയാണ് കേട്ടോ. അതൊന്നുമല്ല, ഞങ്ങളിവിടെ പോവുകയാണ്, ഞങ്ങൾ മനസ്സമാധാനത്തോടെ പോവുകയാണ് എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇനി മേലിൽ അവൾക്ക് ഇവിടുത്തെ സുരക്ഷിതത്വം ഇല്ലായ്മ ഉണ്ട് എന്ന് നിനക്കൊരിക്കലും തോന്നില്ല, അവളെ ആരും ഒന്നും ചെയ്യില്ല, നീ പോകരുത് മോനെ, നീ പോകരുത് എന്നിങ്ങനെ പറയണം കേട്ടോ. നിന്നെ ഞാൻ എങ്ങനെയാണ് വളർത്തിയത് എന്നറിയോ, എല്ലാവരേക്കാളും കൂടുതൽ സ്നേഹിച്ചാണ് നിന്നെ വളർത്തിയത്. നീ മുറ്റത്തെ വരെ പോവുള്ളൂ, അതിന് പുറത്തേക്ക് നീ പോവില്ല, അത്രയും നീ ഇതായിരുന്ന മോനാണ്, നീ എങ്ങനെ ഇങ്ങനെ നിനക്ക് മാറാൻ പറ്റി, നീ പോവരുത്, ദയവ് ചെയ്ത് നീ പോവരുത് എന്ന് പറഞ്ഞിട്ട് അർച്ചന ഇങ്ങനെ കരഞ്ഞ് കൈകൂപ്പി പിടിക്കുകയാണ് കേട്ടോ. അതേസമയം അച്ചുവിൻ്റെ കൈ പിടിക്കണ്ട, അച്ചുവിൻ്റെ മനസ്സാകെ മാറിയിരിക്കുകയാണ് കേട്ടോ. അത് മനസ്സിലാക്കുകയാണ് രുക്കു, ഇല്ല നമുക്ക് പോകാൻ അച്ചു എന്ന് നിങ്ങൾ പറയണം കേട്ടോ. പിന്നീട് ഓരോരുത്തരും പറയുന്നുണ്ട് വേണ്ട പോവണ്ട പോവണ്ട എന്നിങ്ങനെ പറയുമ്പോഴും ഒരിക്കലും അച്ചുവിൻ്റെ മനസ്സ് മാറും എന്ന് കരുതിയിട്ട് രുക്കു കൈ പിടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അർച്ചന അങ്ങനെ ബോധം പോണ പോലെ അങ്ങനെ മയങ്ങി വീഴണ പോലെ വീഴുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടായിരിക്കും അവർ പുറത്തേക്ക് പോവുക. പിന്നീട് അനന്തം ഓടിപ്പോയിട്ട് അച്ചുവിനോട് പറയടാ, നമ്മുടെ ചേച്ചി വീണു, വായോ നമുക്ക് ആശുപത്രി കൊണ്ടുപോവുക എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അച്ചുവിന് വരാനൊരു മനസ്സുണ്ട്. അച്ചു പെട്ടെന്ന് തന്നെ തിരിയുമ്പോൾ രുക്കു പറയും, അച്ചു നീ പോയി പറഞ്ഞാൽ ഞാൻ തനിയാണ് പോണത് പറഞ്ഞാൽ ഞാൻ തനിയെ എവിടെ പോവുക എന്നുള്ളത് നിനക്കറിയുമല്ലോ, ഞാൻ പിന്നെ പറയണ്ടല്ലോ എന്നിങ്ങനെ രുക്കു പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അച്ചുവിന് കാര്യം മനസ്സിലാകണം. അച്ചു എന്നിട്ട് മുകുന്ദനോ അനന്തുവിനോട് പറയണം കേട്ടോ, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, ഞങ്ങൾക്ക് ഇത്തിരി സ്വൈരം തായോ എന്ന് പറയണം കേട്ടോ. ഒരുപാട് തവണ ആനന്ദ് വിളിക്കുന്നുണ്ട്, എടാ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാൻ, നീ പോവരുത് എന്ന്. ആ കയ്യൊക്കെ തട്ടി മാറ്റിയിട്ട് അച്ചും രുക്കും കൂടി പോവുകയാണ് കേട്ടോ. പിന്നീട് അർച്ചനയെ എല്ലാവരും കൂടി സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. ചേച്ചി വിഷമിക്കണ്ട, അവരെ നമുക്ക് പോയി വിളിച്ചിട്ട് വരാം, ഏതായാലും വിളിച്ചിട്ട് വരാം എന്നിങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം. അതേസമയം രുക്കു വിളിച്ചിട്ട് പോയ അച്ചുവിനെ കുറിച്ച് ആലോചിച്ചിട്ട് അർച്ചന അച്ചു അച്ചു എന്നിങ്ങനെ പറയണം കേട്ടോ. അനന്തം അകത്തേക്ക് വന്നതും എവിടെടാ അച്ചു എവിടെടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയണ്, അവൻ പോയി, നമുക്ക് എന്തായാലും വിളിച്ചിട്ട് വരാം എന്നിങ്ങനെ പറയണം. അതേസമയം മഞ്ജു പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ അവിടെ എന്തായാലും പോയി വിളിക്കണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം എന്ന് മഞ്ജുവും രമ്യയും എല്ലാം പറയണം കേട്ടോ. അതേസമയം ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണ് അർച്ചന ഇരിക്കുന്നത്. ചിന്നു എന്നിട്ട് വിളിച്ചു കൊണ്ടുപോവുകയാണ്. അമ്മയെ വരൂ എന്ന് പറഞ്ഞിട്ട് അമ്മയെ വിളിച്ചു കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നീട് രുക്കും അച്ചും കൂടി ചന്ദ്രകാന്തത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. ചന്ദ്രകാന്തത്തിലെത്തിയതും ചന്ദ്രയും സത്യനും അവിടെ ഉണ്ടാകും കേട്ടോ. ആ വരൂ വരൂ, ധാര വന്നിരിക്കുന്നത് വരൂ, എന്തായാലും നീ ഇവിടുന്ന് പോയി, അതേപോലെ തന്നെ നീ അവിടുത്തെ അച്ചുവിനെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്കും വന്നു, എന്തായാലും നന്നായി കാര്യങ്ങൾ എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം അച്ചു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ സത്യം ചോദിക്കണേ, എന്താ നീ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണോ, ആ കാര്യങ്ങളെല്ലാം വിട്ടുകള എന്നിങ്ങനെ പറയണേ. ഇവിടെ നിങ്ങൾക്ക് ഒരു കുറവും ഒരു പ്രശ്നവും ഉണ്ടായില്ല, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സുഖസുന്ദരമായി ജീവിക്കാം എന്നിങ്ങനെ സത്യം പറയണം കേട്ടോ. അവിടെ വിമലയുണ്ട്, വിമലയോട് എന്തെങ്കിലുമൊക്കെ പോയി വേണ്ടത് കാര്യം ചെയ്യേ എന്നിങ്ങനെ പറയണം. അതേ സമയത്ത് വിജയശങ്കർ ഇങ്ങനെ വരികയാണ് കേട്ടോ. ആ അച്ചു വന്നല്ലോ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അതുപോലെ അവിടെ രുക്കുവിന് അവിടെ എങ്ങനെ ജീവിക്കാൻ പറ്റും, നിന്റെ ഏട്ടന്മാർ ഇത്രയും മോശമുള്ളതാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ആ ടോപ്പിക്ക് തന്നെ എടുത്തിടുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്കും ഒരുപാട് വിഷമം പോലെ വരികയാണ് കേട്ടോ. അല്ല, വിമലയ്ക്ക് ഒരുപാട് വിഷമം പോലെ വരികയാണ് കേട്ടോ. വിമല പറയുന്നുണ്ട് അവർക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ടാകും എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് അവരുടെ വിഷമം നമുക്ക് കണക്കാക്കണ്ട. ഇത് അതേ സമയത്ത് നമ്മുടെ അച്ഛൻ ആ ടോപ്പിക്ക് പറയുന്നത് ഇഷ്ടമല്ല. അത് രുക്കുവിന് മനസ്സിലാകണം. രുക്കു പറയുന്നുണ്ട് ഈ ടോപ്പിക്കൊന്ന് നിർത്തി, നിങ്ങൾ ഈ ടോപ്പിക്ക് അവസാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംസാരം വേണ്ട പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, പിന്നെ കൂടുതൽ ഈ സംസാരം സംസാരിക്കണ്ട എന്ന് പറയണം കേട്ടോ. അത് ശരിയാണ്. ഇനി ഇവിടെ അച്ചുവിന് ഒരു കുഴപ്പവും ഉണ്ടായില്ല, നിങ്ങൾക്കിവിടെ സന്തോഷമായിട്ട് സമാധാനത്തോടു കൂടിയും ജീവിക്കുക, അവിടുത്തെ പോലെ നിബന്ധനകളൊന്നുമില്ല എന്ന് വിജയശങ്കർ പറയാണ് കേട്ടോ. അതിനുശേഷം സത്യം പറയും, രുക്കു നീ പോ അച്ചുവിനെയും വിളിച്ചിട്ട് എന്ന് പറയാണ്. പിന്നീട് അച്ചുവിനെയും വിളിച്ചിട്ട് രുക്കു പോവുകയാണ് കേട്ടോ. അതേസമയം ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് കഴിഞ്ഞാൽ ഇനി പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ഇവിടുന്ന് പോവും എന്ന് രുക്കു പറയുകയാണ്. ഇല്ല, ഇവിടെ ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാകില്ല, ഏതായാലും നിങ്ങൾ മുകളിലേക്ക് പോ എന്ന് പറയുകയാണ്. പിന്നീട് വിജയശങ്കർ ഇങ്ങനെ പറയുകയാണ് കേട്ടോ, അവളുടെ ഒരെല്ലാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇനി അവളുടെ നട്ടെല്ലാണ് ചിന്നു, ആ ചിന്നുവിനും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ശരിയാവുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ വിമല പറയുന്നുണ്ട്, അമ്പാട്ട് വീട്ടുകാർക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടാകുമല്ലേ എന്ന് പറയുമ്പോൾ നിന്റെ സംസാരമൊന്നും ഇവിടെ വേണ്ട, അവരുടെ വിഷമം നീ തീരുമാനിക്കണ്ട, നീ അകത്ത് പോയി എന്ന് പറയുകയാണ് സത്യം കേട്ടോ. അതിനുശേഷം വിമല അകത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് ദീപ്തി വരികയാണ് കേട്ടോ. ദീപ്തി വരുമ്പോൾ അമ്പാട്ട് വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമമായിരിക്കും. ചിന്നു ആണെങ്കിൽ കോളേജിൽ പോവാതെ ഇങ്ങനെ പുറത്തിരിക്കുകയായിരിക്കും കേട്ടോ. ദീപ്തി ഇങ്ങനെ വന്ന് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇന്ന് കോളേജിൽ പോയില്ലേ, എന്താ അമ്മയെ വിളിച്ചിട്ട് അങ്ങോട്ട് കണ്ടില്ലല്ലോ, എന്താ പ്രശ്നം എന്താണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല ആൻറ്റി എന്നിങ്ങനെ പറയണം കേട്ടോ. വീണ്ടും വീണ്ടും ദീപ്തി ചോദിക്കണ്ടേ എന്താ പ്രശ്നം എന്താണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചിന്നു എനിക്കറിയില്ല എന്നിങ്ങനെ പറയണം.